ലോകഹിതത്തിനായി നദിയായി അവതരിച്ച് ഭൂമിയിലൂടെ ഒഴുകാൻ തുടങ്ങിയ സരസ്വതി ദേവി താൻ ഒഴുകുന്ന ഇടമെല്ലാം പരിശുദ്ധമാക്കിക്കൊണ്ടിരുന്നു. ഔർവ മഹർഷിയിൽ നിന്നും ഉത്ഭവിച്ച ബടവാഗ്നി സമുദ്രത്തിലെത്തിക്കുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായി ദേവകളുടെ അഭ്യർത്ഥന പ്രകാരമാണ് സരസ്വതി ദേവി നദീരൂപം കൈക്കൊള്ളുന്നത്. മഹാവിഷ്ണുവിൽ നിന്നും പൊന്നിൻ പാത്രത്തിൽ ശേഖരിച്ച അഗ്നിയുമായി അവൾ പശ്ചിമ സമുദ്രം ലക്ഷ്യമാക്കി അനായാസേന മുൻപോട്ട് നീങ്ങി. പുഷ്കരത്തിൽ അവൾ പാപനാശിനിയായി നിലകൊണ്ടു. പിന്നെ ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച് വീണ്ടും പ്രത്യക്ഷയാവുകയാണ് സരസ്വതി നദി. ആ ഭാഗത്ത് അവൾ നന്ദയാണ്. നന്ദ എന്ന പേര് വെറുതെ ഉണ്ടായതല്ല. അതിനു പിന്നിൽ ഒരു വരപ്രസാദത്തിന്റെ ചരിത്രവുമുണ്ട്. ഒരു രാജാവും ഒരു ശാപവും പിന്നെ കുറച്ച് മൃഗങ്ങളും ഇഴചേർന്ന് രൂപപ്പെടുത്തിയതായിരുന്നു അത്. പ്രഭഞ്ജനൻ എന്നാണ് രാജാവിന്റെ പേര്. അദ്ദേഹം ഒരിക്കൽ മൃഗയാ വിനോദാർത്ഥം ആ സ്ഥലത്തേക്ക് വരികയാണ്. രാജാക്കന്മാരുടെ ഒഴിവുനേര ആനന്ദം നായാട്ടാണല്ലോ. വേട്ടയാടി ആനന്ദിച്ച് മുന്നേറുമ്പോൾ ഒരു വള്ളിക്കെട്ടിനുള്ളിൽ അനക്കം കണ്ട് അദ്ദേഹം അങ്ങോട്ട് ശ്രദ്ധിച്ചു. അതൊരു മാനായിരുന്നു. ഇരയെ കണ്ടെത്തിയ വേട്ടക്കാരൻ സന്തോഷവാനായി. ഞൊടിയിടയിൽ തന്നെ അസ്ത്രമെയ്തു മാനിന് നേരെ. ലക്ഷ്യം തെറ്റിയില്ല. അമ്പേറ്റ് മാൻ വീണു. വേദന കൊണ്ട് പിടഞ്ഞ അത് സംസാരിക്കുവാൻ തുടങ്ങി. ഇതെന്തന്യായമാണ്? കുഞ്ഞിന് പാൽ കൊടുത്തുകൊണ്ട് നിന്ന എന്നെ അങ്ങ് അമ്പെയ്ത് വീഴ്ത്തിയിരിക്കുന്നു. നിങ്ങളൊരു രാജാവല്ലേ? പാനം, നിദ്ര, മൈഥുനം ഈ ഘട്ടങ്ങളിലൊന്നും ഒരു മൃഗത്തെ വധിക്കരുതെന്ന് അങ്ങേക്ക് അറിയില്ല എന്നാണോ? എന്തുതരം രാജാവാണ് നിങ്ങൾ? ഞാനിതാ നിങ്ങളെ ശപിക്കുന്നു. ഈ മഹാപാപം ചെയ്ത അങ്ങ് ഒരു വ്യാഘ്രമായി ഈ കാട്ടിൽ അലഞ്ഞു തിരിയട്ടെ. രാജാവ് ഞെട്ടിപ്പോയി. താൻ ചെയ്തത് മഹാ അപരാധമാണെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിൽ വല്ലാത്ത കുറ്റബോധമുണ്ടാക്കി. കുഞ്ഞിന് പാല് കൊടുക്കുന്നത് കണ്ടില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ് അദ്ദേഹം ആ മാനിനോട് ക്ഷമയാചിച്ചു, കെഞ്ചി, ശാപമോക്ഷത്തിനായി ഇരന്നു. മരണാസന്നനായ മാനിന് രാജാവിന്റെ കണ്ണീരിൽ അവസാനം ദയവ് തോന്നുന്നു. അത് ശാപമോക്ഷവും നൽകി. മഹാരാജാവേ, ഒരു നൂറ്റാണ്ടിന് ശേഷം ഇതേയിടത്തിൽ നന്ദ എന്നു പേരുള്ള പുണ്യവതിയായ ഒരു പശു വന്നു ചേരും. നന്ദയുമായി സംസാരിക്കുമ്പോൾ അങ്ങയുടെ ശാപം തീരുന്നതാണ്. അത്രയും കാലം അങ്ങ് വ്യാഘ്രമായി ജീവിച്ചേ പറ്റൂ. പറഞ്ഞു തീർത്ത് മാൻ അന്ത്യശ്വാസം വലിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ രാജാവ് പകച്ചു നിൽക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് രാജാവിന് രൂപമാറ്റം സംഭവിക്കുന്നു. പ്രഭഞ്ജനൻ കടുവയായി മാറി. കാടിനെ നടുക്കുമാറ് അവൻ ഗർജിച്ചു. കാട്ടുമൃഗങ്ങളെ ഭക്ഷിച്ചും അലഞ്ഞും തിരിഞ്ഞും പ്രഭഞ്ജനൻ അവിടെ ജീവിക്കാൻ തുടങ്ങി.
നൂറ്റാണ്ടൊന്നു കഴിഞ്ഞു. അന്നൊരു ദിവസം ഒരു കൂട്ടം പശുക്കൾ പുല്ലുമേഞ്ഞും വെള്ളമന്വേഷിച്ചും ആ കാട്ടിൽ വന്നു. അവയെ മേയ്ച്ച് ഗോപാലകന്മാരും കൂടെയുണ്ട്. പശുക്കളുടെ കൂട്ടത്തിൽ മുൻപിലുണ്ടായിരുന്നത് ആരോഗ്യവും സൗന്ദര്യവും തികഞ്ഞ ഒരു പശുവായിരുന്നു. അവളുടെ പേരാണ് നന്ദ. മറ്റു പശുക്കളിൽ നിന്ന് വേർതിരിഞ്ഞ് ഒറ്റയ്ക്ക് പോയി മേയുക അവളുടെ ഒരു പതിവായിരുന്നു. ഇവിടെയും അവൾ ആ പതിവ് തുടർന്നു. രോഹിതം എന്നൊരു പർവ്വതമുണ്ടവിടെ. ധാരാളം ഗുഹകളും കൽപ്പിളർപ്പുകളുമുള്ള ആ പർവ്വതത്തിന്റെ വടക്കുവശത്തായി ഒരു കൊടും കാടുണ്ട്. ക്രൂരജന്തുക്കൾ നിറഞ്ഞ നിബിഡവനം. ഇളം പുല്ല് തിന്ന് പരിസരം മറന്ന് നന്ദ മുൻപോട്ട് പോയി. നേരം കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം അവൾക്ക് ബോധ്യപ്പെട്ടു. വഴി തെറ്റിയിരിക്കുന്നു. ചുറ്റുപാടും അറിയാൻ സാധിക്കുന്നുമില്ല. തന്റെ കൂട്ടുകാർ എവിടെയാണെന്ന് ഒരു നിശ്ചയമില്ല. അലഞ്ഞുതിരിഞ്ഞ് അവൾ എത്തിപ്പെട്ടത് കടുവയായി മാറിയ രാജാവിന്റെ മുൻപിലും. നന്ദ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. കടുവയാകട്ടെ ഗർജിച്ചുകൊണ്ട് അവളുടെ പുറകെയും. പക്ഷേ കടുവയെ വെട്ടിച്ചോടുവാൻ അവൾക്ക് പറ്റിയില്ല. നിസ്സഹായതയോടെ കരഞ്ഞുകൊണ്ട് അവൾ കടുവയോട് അപേക്ഷിച്ചു. അല്ലയോ മൃഗശ്രേഷ്ഠ, എനിക്കൊരു കുട്ടിയുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ എന്നെയും പ്രതീക്ഷിച്ചു നിൽക്കുന്നുണ്ട് ആ കിടാവ്. എൻ്റെ കുഞ്ഞിന് പാൽ കൊടുത്ത ശേഷം നാളെ ഇതേ സമയം ഞാൻ ഇവിടെ വരാം. ദയവുണ്ടായി ഇപ്പോൾ എന്നെ വെറുതെ വിട്ടാലും. പോയ കാലത്തെ സ്മരണ ഉണ്ടായിരുന്നതുകൊണ്ടോ എന്തോ കടുവ അവളെ ഒന്നും ചെയ്തില്ല. ഒടുവിൽ എങ്ങനെയോ പശുക്കളുടെ കൂട്ടത്തെ കണ്ടുപിടിച്ച് അവൾ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം പതിവ് പോലെ അതേയിടത്തിൽ അവൾ എത്തിച്ചേർന്നു. കടുവയ്ക്ക് നൽകിയ വാക്ക് പാലിക്കാൻ കടുവയുടെ മുന്നിൽ തന്നെ എത്തി. പ്രഭഞ്ജനൻ യഥാർത്ഥത്തിൽ അമ്പരന്നു പോയി. ഇത്രയും സത്യവതിയായൊരു പശുവോ? തന്റെ മുൻപിൽ വന്നു നിന്ന ഇരയെ ആക്രമിക്കാനൊന്നും പോയില്ല അവൻ. കടുവ അവളോട് പേരെന്താണെന്ന് ചോദിച്ചു. നന്ദ തന്റെ പേര് പറഞ്ഞതും കടുവയിൽ രൂപമാറ്റം സംഭവിക്കാൻ തുടങ്ങി. കരുത്തും അഴകും തികഞ്ഞ് കടുവയുടെ സ്ഥാനത്തു നിൽക്കുന്നു പ്രഭഞ്ജനൻ എന്ന രാജാവ്. ശാപമോക്ഷത്തിനുള്ള വ്യവസ്ഥയും അതായിരുന്നല്ലോ. നന്ദയും സ്തബ്ധയായി. ആ നിമിഷത്തിൽ യമധർമ്മൻ അവിടെ സന്നിഹിതനാകുന്നു. നന്ദയ്ക്ക് വരമെന്താണ് വേണ്ടത് എന്ന് ധർമ്മദേവൻ. യമരാജാവിനു മുൻപിൽ നന്ദ ഇങ്ങനെ അപേക്ഷിച്ചു. ധർമ്മരാജൻ, ഞാൻ എൻ്റെ സന്തതിയോടുകൂടി പരമപദം പ്രാപിക്കണം. ഈയിടം മഹർഷിമാർക്ക് ധർമ്മപ്രദമായ ഒരു പുണ്യതീർത്ഥമായി ഭവിക്കണം. ഈ ഭാഗത്ത് സരസ്വതി നദിക്ക് എൻ്റെ പേരുണ്ടാവുകയും വേണം. ധർമ്മരാജൻ ആ അപേക്ഷ സ്വീകരിച്ചു. നന്ദ കുഞ്ഞിനോടൊപ്പം സ്വർഗത്തിലേക്കും പ്രഭഞ്ജനൻ കൊട്ടാരത്തിലേക്കും മടങ്ങി. സരസ്വതിയെ പ്രാപിച്ച് നന്ദ സ്വർഗം നേടിയതിനാൽ വിദ്വാൻമാർ സരസ്വതി നദിയെ നന്ദ എന്നുകൂടി വിളിക്കാൻ തുടങ്ങി. ബടവാഗ്നിയുമായി നന്ദ നദി തെക്കോട്ട് പ്രവഹിച്ച് കുറേ ദൂരം പോയ ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് യാത്ര തുടർന്നു.
ആ യാത്ര പശ്ചിമ സമുദ്രത്തിൽ ചെന്ന് അവസാനിച്ചു. മഹാവിഷ്ണു ഏൽപ്പിച്ച അഗ്നികുംഭം ആ സമുദ്രത്തിൽ നിക്ഷേപിച്ച് തന്റെ ദൗത്യം പൂർത്തിയാക്കി സരസ്വതി ദേവി. ജ്വലിക്കുന്ന കുതിരമുഖത്തോടുകൂടിയ ആ അഗ്നി ഇന്നും സമുദ്രാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായി കരുതുന്നു. വിഖ്യാതനായ വിശ്വാമിത്ര മഹർഷിയിൽ നിന്നും ശാപമേറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് സരസ്വതി നദിക്ക്. വസിഷ്ഠനും വിശ്വാമിത്രനും തമ്മിൽ സ്പർദ്ധയുണ്ടായിരുന്ന കാലം. ഒരിക്കൽ വസിഷ്ഠ മഹർഷി സരസ്വതി നദീതീരത്തിരുന്ന് തപസ്സനുഷ്ഠിക്കുന്നു. ആ സമയം മഹർഷി വിശ്വാമിത്രൻ അതിലൂടെ കടന്നു പോവുകയാണ്. ധ്യാനത്തിലിരിക്കുന്ന വസിഷ്ഠ മഹർഷിയെ പെട്ടെന്ന് കണ്ടു വിശ്വാമിത്രൻ. വസിഷ്ഠനുമായി കൊടിയ ശത്രുതയിലായിരുന്ന വിശ്വാമിത്രൻ വസിഷ്ഠ മഹർഷിയെ ദ്രോഹിക്കാനുള്ള ഒരു സാഹചര്യവും വെറുതെ കളഞ്ഞിരുന്നില്ല. ഈ അവസരവും പാഴാക്കിയില്ല അദ്ദേഹം. വിശ്വാമിത്രൻ ആ നദീതീരത്ത് നിന്നുകൊണ്ട് സരസ്വതീ ദേവിയെ ആവാഹിക്കുന്നു. ആ പുണ്യതീർത്ഥം ഇളകിമറിഞ്ഞു. നിമിഷനേരം കൊണ്ട് രൂപം കൈവരിച്ചുയർന്നു ജലം. നദീമധ്യത്തിൽ സരസ്വതീ ദേവി. ഉഗ്രതപസ്വിയായിട്ടുള്ള വിശ്വാമിത്രന് മുൻപിൽ ദേവി പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്തു. മഹർഷിയെ അഭിവാദ്യം ചെയ്തു സരസ്വതി. വസിഷ്ഠ മഹർഷിയെ ഒഴുക്കിക്കൊണ്ടുപോകുവാനാണ് വിശ്വാമിത്രൻ സരസ്വതിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ മഹർഷി വസിഷ്ഠന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാത്തതിനാൽ ദേവി ഒന്ന് ശങ്കിച്ചു. അസാമാന്യമായ തപോബലമുള്ള വിശ്വാമിത്രന് അത്രയും തന്നെ ആജ്ഞാശക്തിയുമുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആയതിനാൽ വിശ്വാമിത്ര മഹർഷിയുടെ ആവശ്യം തള്ളിക്കളയുവാനും സരസ്വതിക്കായില്ല. ഇരുകൂട്ടർക്കും ദോഷം വരാത്ത വിധം പ്രശ്നം പരിഹരിക്കുവാൻ ഒടുവിൽ ദേവി തീരുമാനിച്ചു. നദിയിലെ തിരമാലകൾ ഭീമാകാരമായി ഉയരാൻ തുടങ്ങി. ഗൂഢമായ ചിരിയോടെ നദീതീരത്തുണ്ട് വിശ്വാമിത്രൻ. വസിഷ്ഠന്റെ അന്തർധാനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ നിൽപ്പ്. നദീജലം ഉയർന്നു പൊങ്ങിയെങ്കിലും അത് വസിഷ്ഠ മഹർഷിക്ക് ചുറ്റും അലയടിച്ചു നിന്നതേയുള്ളൂ. ആ പ്രതിഭാസം കുറച്ചധികം നേരം നീണ്ടു. മഹർഷി വസിഷ്ഠൻ വെള്ളത്തിൽ പോയുമില്ല. വിശ്വാമിത്രന് കാര്യം മനസ്സിലായി. താൻ ആവശ്യപ്പെട്ടത് ചെയ്യുവാൻ സരസ്വതീ ദേവി ഒരുക്കമല്ല. കോപിഷ്ഠനായ വിശ്വാമിത്രൻ സരസ്വതി നദിയിലെ പരിശുദ്ധമായ ജലം രക്തവർണമാവട്ടെ എന്ന് ശപിച്ചു. തുടർന്ന് അദ്ദേഹം നദീതീരം വിടുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് തന്നെ വെള്ളത്തിന്റെ നിറം മാറി. രക്തവർണയായി ഒഴുകാൻ തുടങ്ങി സരസ്വതി. അതൊരു അത്ഭുത കാഴ്ചയായതിനാൽ നദിക്ക് ചുറ്റും ആളുകൾ കൂടി. എല്ലാവരും അമ്പരന്നു. അത്രയും പവിത്രവും ശുദ്ധവുമായ നദീജലം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ വിധം അശുദ്ധമായതിൻ്റെയും വർണ്ണം മാറിയതിൻ്റെയും കാരണമറിയാതെ ജനങ്ങൾ അന്ധാളിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൂട്ടം മഹർഷിമാർ ആ വഴിക്ക് വന്നത്. സരസ്വതി നദിയുടെ ഭാവമാറ്റത്തിന്റെ കാരണമറിയുവാൻ തന്നെ അവർ തീരുമാനിച്ചു. അവർ ദേവിയെ ആവാഹിച്ചു. വിളികേട്ട് സരസ്വതി അവർക്ക് മുൻപിൽ പ്രത്യക്ഷയാകുന്നു, രക്തവർണയായി തന്നെ. ദേവിയോട് ഈ രൂപമാറ്റത്തിന്റെ കാരണം അന്വേഷിച്ചു മഹർഷിമാർ. വിശ്വാമിത്ര മഹർഷിയുടെ ശാപത്തെക്കുറിച്ച് വിവരിച്ചു സരസ്വതി. എന്നാൽ പവിത്രമായ സരസ്വതിയെ ആ വിധം കാണുവാൻ സാധിക്കാത്തതിനാൽ വിശ്വാമിത്രന്റെ ശാപം നീക്കുവാൻ മഹർഷിമാർ ഒരുങ്ങി. ദേവി സരസ്വതി പരിശുദ്ധയാണെങ്കിൽ അവളുടെ രക്തവർണം നീങ്ങി പൂർവ്വരൂപം പ്രാപിക്കട്ടെ എന്ന് ആ താപസർ ഓംകാര ജപത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ പ്രാർത്ഥന ഏതായാലും ഫലം കണ്ടു. സരസ്വതി നദി പൂർവ്വരൂപത്തിലായി. ശാപം നീക്കുവാനായി പ്രയത്നിച്ച ആ താപസരെ അനുഗ്രഹിക്കുകയും ചെയ്തു ദേവി. സരസ്വതി നദിയുടെ തീരത്താണത്രേ വ്യാസമഹർഷി ആശ്രമം കെട്ടി ജീവിച്ചിരുന്നത്. ആ ഇടത്തുവച്ചാണ് വ്യാസപുത്രനായ ശുകന്റെ ജനനവും. രാവണ സഹോദരനായ കുംഭകർണന്റെ നാവിൽ വിളയാടിയ ചരിത്രവും ദേവഹിതത്തിനായുള്ള സരസ്വതീ ദേവിയുടെ കർമ്മങ്ങളിൽ ഒന്നാണ്. സഹോദരന്മാരായ രാവണനും വിഭീഷണനും കുംഭകർണനും ബ്രഹ്മദേവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുവാൻ പുറപ്പെട്ടു. അജയ്യരാകുക തന്നെ ലക്ഷ്യം. കാലങ്ങൾ നീണ്ട കഠിനമായ പരിശ്രമത്തിനൊടുവിൽ ബ്രഹ്മാവ് അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. രാവണനും വിഭീഷണനും വരം നൽകിയ ശേഷം ബ്രഹ്മദേവൻ കുംഭകർണനോട് എന്തു വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. നിർദേവത്വമാണ് കുംഭകർണൻ ചോദിക്കാൻ കരുതി വച്ചിരുന്ന വരം. എന്നുവച്ചാൽ ദേവന്മാർ ഇല്ലാത്ത അവസ്ഥ. അസുരവംശത്തിലും രാക്ഷസവംശത്തിലും ജനിച്ചവർക്ക് വരപ്രസാദം ഉണ്ടാകുക എന്നത് ദേവന്മാരെ സംബന്ധിച്ച് ഇരട്ടിപ്പണിയാണ്. ഇക്കൂട്ടരുടെ അധർമ്മം പെരുകുമ്പോൾ സംഹരിക്കുവാൻ ദേവകൾ തന്നെ ഇറങ്ങണം. ഇവിടെ ഇപ്പോൾ മൂന്ന് സഹോദരന്മാരാണ് ബ്രഹ്മദേവന്റെ വരത്തിനായി നിൽക്കുന്നത്. എങ്കിലും ഉപാസകർക്കും അവരുടെ ഉപാസനയ്ക്കും പരിധി നിശ്ചയിക്കുവാൻ ലോകത്ത് ഒരു ശക്തിയെക്കൊണ്ടും സാധിക്കില്ല. കാരണം വരം നേടുന്നതിനുള്ള മാനദണ്ഡം ഒരു വ്യക്തിയുടെ ഗുണമല്ല എന്നിരിക്കെ ഏകാഗ്രതയും അർപ്പണബോധവും ഉള്ളവർ തപസ്സിൽ വിജയിക്കുക തന്നെ ചെയ്യും. രാവണനും വിഭീഷണനും വരം നേടിക്കഴിഞ്ഞപ്പോൾ ദേവന്മാർ സരസ്വതിയെ സമീപിച്ചു. കുംഭകർണന്റെ ആവശ്യം അത്ര നിസ്സാരമായിരുന്നില്ല. അതിനൊരു ഉടക്ക് വയ്ക്കുവാൻ വേണ്ടിയാണ് അപ്പോൾ സരസ്വതി ദേവിയുടെ ആവശ്യകതയുണ്ടായിരുന്നത്. കുംഭകർണൻ നിർദേവത്വമെന്നാവശ്യപ്പെടുന്നതിന് പകരം നിദ്രാവത്വമെന്നാണ് ബ്രഹ്മാവിനോട് ചോദിച്ചത്. സരസ്വതിയുടെ വിളയാട്ടത്തിൽ കുംഭകർണന് ആ സമയം നാക്ക് പിഴച്ചുപോയി. അനന്തമായ ഉറക്കം ആവശ്യപ്പെട്ടു പോയി അയാൾ. വരം നൽകപ്പെടുകയും ചെയ്തു. പക്ഷേ സഹോദരനു പറ്റിയ പിഴവിൽ നിന്നും ആവശ്യപ്പെട്ട ആ വരം പിൻവലിക്കണമെന്ന് രാവണൻ ബ്രഹ്മദേവനോട് അപേക്ഷിച്ചു. നൽകിയ വരം പിൻവലിക്കാൻ നിർവാഹമില്ലാത്തതിനാൽ ആറുമാസം ഉറക്കവും ആറുമാസം ഉണർന്നിരിക്കലുമായി കുംഭകർണന്റെ വരം നിജപ്പെടുത്തി ബ്രഹ്മാവ്.
ദേവി സരസ്വതി ജ്ഞാനത്തിന്റെ ദേവതയാകയാൽ പല രൂപത്തിലും അവൾ ആരാധിക്കപ്പെടുന്നു. ശാക്തേയത്തിലെ അതിവിശേഷപ്പെട്ട ആരാധനാ സമ്പ്രദായമായ ദശമഹാവിദ്യയിലെ പ്രധാന ദേവീഭാവമാണ് മാതംഗി. താന്ത്രിക് സരസ്വതി എന്നാണ് മാതംഗി ദേവി അറിയപ്പെടുന്നത്. ശക്തിയുടെ അതിശക്തമായ ഭാവമാണത്രേ രാജമാതംഗി. സമ്പത്ത്, ജ്ഞാനം, ധൈര്യം ഇവയെ പ്രതിനിധീകരിക്കുന്ന ത്രിശക്തികളുടെ സംയുക്ത രൂപമായി വിളങ്ങുന്നു മാതംഗി ദേവി. ഭൗതിക ജീവിതത്തിലെ വിജയകരമായ പൂർത്തീകരണത്തിനും ആത്മസാക്ഷാത്കാരം നേടുന്നതിനുമുള്ള ജ്ഞാനം ഒരേ സമയം അവൾ നൽകുന്നു. സംഗീതത്തിന്റെയും പഠനത്തിന്റെയും ദേവതയാണ് രാജമാതംഗി. അവൾ സംസാരം, സംഗീതം, അറിവ്, കലകൾ എന്നിവയെ നിയന്ത്രിക്കുന്നു. സർഗാത്മകത, സംസാരിക്കുന്ന വാക്കിലെ മികവ്, ആന്തരികമായ അറിവിന്റെ ബാഹ്യമായ ഉച്ചാരണം ഇവയിലെല്ലാം മാതംഗി ദേവിയുടെ സർവാധിപത്യം കാണാം. അറുപത്തിനാല് കലകളിൽ പ്രാവീണ്യം നേടുവാനുള്ള വൈദഗ്ധ്യം മാതംഗി ദേവി ഉപാസകന് നൽകുന്നുവത്രേ. അതും കൂടാതെ ഏതു കലാരൂപത്തിലാണോ അതോ ഏതു തൊഴിലിലാണോ ഒരാൾക്ക് വിജയം നേടേണ്ടത്, അതിന്റെ പരകോടിയിലെത്തുവാനുള്ള അനുഗ്രഹവും മാതംഗിയിൽ നിന്നും ലഭിക്കുന്നു. രൗദ്രത്തെ കണ്ണിലൊളിപ്പിച്ച ശാന്തസ്വരൂപിണിയായി ദേവി മാതംഗിയെ കാണാമെങ്കിലും ശക്തിമത്തായ ആരാധനാ സമ്പ്രദായമാണിത്. പാമരനെ പോലും പണ്ഡിതനാക്കുന്ന മാതംഗി സംസാരത്തിൽ അസാമാന്യ ആകർഷണ ശക്തി നൽകുന്നു സാധകന്.